പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വസിയ്യത്ത് നിയമം ഇസ്ലാമിൽ എന്ന വിഷയത്തെ സംബന്ധിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, സൂറത്ത് അൽ ബഖറ 180-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നു, നിങ്ങളിൽ ഒരാൾക്ക് മരണം ആസന്നമായാൽ നിങ്ങൾ വിട്ടേച്ചു പോകുന്ന സ്വത്ത് നിങ്ങളുടെ മാതാപിതാക്കൾക്കും അടുത്ത കുടുംബങ്ങൾക്കുമിടയിൽ വസിയ്യത്ത് ചെയ്യൽ നിങ്ങൾക്ക് മുന്നിലാണ് നിയമമാക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. ഈ ഒരു വസിയ്യത്ത് നിയമത്തെക്കുറിച്ചുള്ള ആയത്ത് അനന്തരാവകാശ സ്വത്തിനെക്കുറിച്ചുള്ള ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുന്നേ അവതരിച്ചതാണെങ്കിലും അനന്തരാവകാശ നിയമത്തിന് ശേഷവും വസിയ്യത്ത് നിയമം പ്രാധാന്യമർഹിക്കുന്നു. കാരണം അനന്തരാവകാശ നിയമപ്രകാരം സ്വത്തിന് അർഹരല്ലാത്തവർക്കും വസിയ്യത്ത് പ്രകാരം സ്വത്ത് നമുക്ക് നൽകാനുള്ള അവസരമുണ്ടാവുന്നു. ഉദാഹരണത്തിന്, പിതാവ് ജീവിച്ചിരിക്കെ മക്കൾ മരണപ്പെട്ടാൽ അവരുടെ മക്കൾക്ക് ഈ പിതാവിൻ്റെ സ്വത്തിൽ അനന്തരാവകാശ നിയമപ്രകാരം അവകാശമില്ല. എന്നാൽ ഈ പിതാവിന് വസിയ്യത്ത് പ്രകാരം അനാഥ കുട്ടികൾക്ക് സ്വത്ത് നൽകാവുന്നതാണ്. എൻ്റെ ഒരു അനുഭവം തന്നെ, എൻ്റെ പിതാവ് ജീവിച്ചിരിക്കെയാണ് എൻ്റെ മൂത്ത ജ്യേഷ്ഠത്തി മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പിതാവ് വസിയ്യത്ത് ചെയ്തിരുന്നു, സ്വത്ത് ഭാഗിക്കുമ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിൽ ഭാഗിക്കണമെന്ന്. ഇത്തരത്തിൽ അനന്തരാവകാശ നിയമത്തിൽ വരുന്ന ചെറിയ പോരായ്മകൾ വസിയ്യത്ത് പ്രകാരം നമുക്ക് പരിഹരിക്കാനുള്ള അവസരമുണ്ടാകുന്നു. ഇനി അവിശ്വാസികളായ മാതാപിതാക്കളോ മക്കളോ ഉണ്ടെങ്കിൽ അവർക്കും വസിയ്യത്ത് പ്രകാരം സ്വത്ത് നൽകാവുന്നതാണ്. ഇനി ഈ വസിയ്യത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? അത് ആകെ സ്വത്തിൻ്റെ 1/3 ഭാഗം മാത്രമേ വസിയ്യത്ത് ചെയ്യാനുള്ള അവകാശമുള്ളൂ. ഈ വസിയ്യത്ത് നമുക്ക് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ സത്യസന്ധരായ ആരോടെങ്കിലും വെളിപ്പെടുത്തുകയോ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വസിയ്യത്ത് കേട്ട ആൾ അയാളുടെ മരണശേഷം, വസിയ്യത്ത് ചെയ്ത ആളുടെ മരണശേഷം അത് മറ്റുള്ളവർക്ക് മുന്നിൽ വെളിപ്പെടുത്തുകയും അത് നടപ്പിൽ വരുത്താനുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്യേണ്ടതാണ്. അയാളെങ്ങാനും അത് മറച്ചു വെച്ചാൽ അതിനുള്ള കുറ്റം അയാൾക്ക് മാത്രമായിരിക്കും. ഇത്തരത്തിൽ ഇനി വസിയ്യത്ത് നടപ്പിൽ വരുത്തുമ്പോൾ അത് വസിയ്യത്ത് ചെയ്ത ആൾ വല്ല അനീതിയും പ്രവർത്തിച്ചു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ അതിൽ മാറ്റം വരുത്തി നീതിപ്രകാരം ചെയ്യുന്നതിനും കുറ്റമില്ല. അതുപോലെ തന്നെ അനന്തരാവകാശികൾക്കിടയിൽ വസിയ്യത്ത് പാടില്ല എന്നാണ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിൽ കയറി പ്രസംഗിച്ചു, അനന്തരാവകാശികൾക്കെല്ലാം തന്നെ അവരുടെ ഓഹരി നൽകപ്പെട്ടു, ഇനി അവർക്കിടയിൽ വസിയ്യത്തില്ല എന്ന്. എന്നാൽ ഏതെങ്കിലും ഒരു പിതാവിന് ബോധ്യപ്പെടുകയാണ് തൻ്റെ മക്കളിൽ ഒരാൾക്ക് കൂടുതൽ സ്വത്ത് നൽകേണ്ടത് നീതിയാണെന്ന്. ആ സന്ദർഭത്തിൽ പിതാവിന് വസിയ്യത്ത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഒരു വസിയ്യത്തിന് മറ്റ് അനന്തരാവകാശികളുടെ എല്ലാം തന്നെ സമ്മതം ആവശ്യമാണ്. ഇങ്ങനെ സമ്മതമുണ്ടെങ്കിൽ ഇത്തരത്തിൽ അനന്തരാവകാശികൾക്കിടയിലും സ്വത്ത് ഭാഗിക്കുന്നതിൽ, സ്വത്ത് വസിയ്യത്ത് ചെയ്യുന്നതിൽ കുറ്റമില്ല.
നമുക്കറിയാം, ഇസ്ലാം പ്രകൃതിയുടെ മതമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ പ്രകൃതിയുടെ വിചാര വികാരങ്ങളെല്ലാം അറിയുന്ന സർവശക്തനായ അള്ളാഹു അനന്തരാവകാശ നിയമത്തിലെ എല്ലാ പോരായ്മകളും ഈ ഒരു വസിയ്യത്ത് നിയമപ്രകാരം പരിഹരിക്കാനുള്ള അവസരം നമുക്ക് മുന്നിലൊരുക്കുകയാണ്. ഇത്തരത്തിൽ വസിയ്യത്ത് പ്രകാരം നമുക്ക് കുടുംബങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാനും തർക്കങ്ങളില്ലാതെ മുന്നോട്ട് പോകാനുമുള്ള സാഹചര്യമുണ്ടാകുന്നു. ഇങ്ങനെ അള്ളാഹുവിൻ്റെ നിയമങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കുകയും അവ പഠിക്കുകയും അവ ജീവിതത്തിൽ പകർത്തുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.